അതിനൊരു ലത്തരം എന്നാണ് പറയേണ്ടത്. പക്ഷേ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു MLA ആയിട്ടൊക്കെ ഇരുന്ന ആളല്ലേ, അല്ലെങ്കിൽ MLA-മാരാവാൻ പ്രാപ്തിയുള്ള ചെറുപ്പക്കാർ പിന്തുണയ്ക്കുന്ന ഒരാളല്ലേ, എങ്ങനെയാണ് ഒരു സോഷ്യൽ ഓഡിറ്റിന് വേണ്ടി ഇത് പുഷ് ചെയ്യുന്നത്? അതിൻ്റെ ന്യായം എനിക്കൊന്ന് പറഞ്ഞുതരാമോ? ഞാൻ പള്ളിയിൽ ഇത് എടുക്കാൻ വന്ന വീഡിയോക്കാരെടുത്തും മീഡിയക്കാരെടുത്തും ചോദിച്ചാൽ നിങ്ങളെ ആര് ക്ഷണിച്ചു? ഇതെൻ്റെ കുടുംബത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, ഞാൻ അതിനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പള്ളിക്കകത്ത് വരരുത് പ്ലീസ്, എല്ലാവരും പുറത്തു പോകണം കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ ഇതെന്ത് കിരീടമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞ ഒരു ബൈറ്റ് തന്നെ കാണിക്കാവോ ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് പെരളുന്ന ആൾക്കാർ? ഞാൻ എൻ്റെ അർച്ചന എന്താണെന്ന് ഞാൻ വികാരി അച്ഛനെ അറിയിച്ചു, അതിന് മേലെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അത്രേ പറ്റൂ, എൻ്റെ പ്രാപ്തിക്കനുസരിച്ച് ചെയ്യുന്നതിന് അത്രയേ പറ്റൂ. അത് ഞാൻ പറഞ്ഞു, അതിന് മേലെ ഞാൻ ചെയ്തു. ഇത് ആരെടുത്താ ഞാൻ ഓഡിറ്റിന് തയ്യാറാവേണ്ടത്? ഞാൻ ജനങ്ങളുടെ അടുത്തുനിന്ന് പിരിച്ചെടുത്ത പണം വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ സോഷ്യൽ ഓഡിറ്റ് ഉണ്ട്. ഇതെൻ്റെ അധ്വാനത്തിൻ്റെ പങ്കിൽ നിന്ന് ഞാൻ എൻ്റെ ഈശന് ഇത്ര എന്ന് പറഞ്ഞ് കൊടുത്തത് ഓഡിറ്റ് നടത്താൻ ആർക്കാണ് ഇവിടെ അവകാശം? ഇവിടെ ദേവസ്വം ബോർഡിന്റെ കൊടിമരങ്ങളെല്ലാം നിങ്ങൾ ചുരണ്ടി നോക്കൂ. അപ്പോൾ വികസനം എന്നത് ജനങ്ങളിലേക്ക് വന്നത് എത്തരുത്, അതിലവർ ഇംപ്രസ്ഡ് ആവരുത്. അങ്ങനെ ഒരു ഗവർണൻസിന് അവരുടെ സപ്പോർട്ട്, അവരുടെ രാഷ്ട്രീയ ചായ്വ് മറന്ന് ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ പറയുന്ന ഉദ്ദേശത്തിലാണ് ഈ ചുരണ്ടാനും തേക്കാനും മിനുക്കം നോക്കാനും മാറ്റു നോക്കാനും ഒക്കെയുള്ള വിഷയങ്ങളുമായിട്ട് നടക്കുന്നത്. അതിൻ്റെ ഭാഗം മാത്രമാണ്. പിന്നെ കുറച്ച് തീവ്രവാദം ഉണ്ടതിൽ. ആ തീവ്രവാദം എന്താണെന്ന് യഥാർത്ഥ വിശ്വാസികൾക്ക് മനസ്സിലാവും. എന്തൊക്കെ ഉരച്ചു നോക്കും, ഇനി എവിടെയൊക്കെ ഉരച്ചു നോക്കാനാണ് അവരുടെ ഉദ്ദേശം?
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ചർച്ചാ വിഷയമായ ഒരു മണ്ഡലമാണ് തൃശൂർ. കാരണം നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനവും BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന Suresh Gopi യുടെ മകളുടെ വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതും CONGRESS ഇനും കമ്മ്യൂണിസ്റ്റിനും അത്ര സുഖിച്ചിരുന്നില്ല. അതിനാൽ തന്നെ തുടക്കം മുതൽ Suresh Gopi ക്കെതിരെ വ്യാജ പ്രചാരണങ്ങളാണ് ഇവർ പടച്ചുവിടുന്നത്. എന്നാൽ ഇതൊന്നും ഏൽക്കാതെ വന്നതോടെ ഇവർ പുറത്തെടുത്ത അടുത്ത തന്ത്രമായിരുന്നു Suresh Gopi ലൂർദ് മാതാ പള്ളിയിൽ നൽകിയ കിരീടം സ്വർണമല്ല ചെമ്പാണെന്ന വ്യാജ പ്രചാരണം. അതിന് തക്ക മറുപടി നൽകുന്ന Suresh Gopi യെയാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. Suresh Gopi പറയുന്നത് പോലെ തന്റെ വിശ്വാസം കൊണ്ടാണ് താൻ മാതാവിന് വീട്ടിൽ നടക്കുന്ന ചടങ്ങിന്റെ ഭാഗമായി സ്വർണ്ണ കിരീടം നൽകിയത്. ഞാൻ ജനങ്ങളുടെ കാശ് പിരിച്ചാണ് ഈ കിരീടം വാങ്ങിയതെങ്കിൽ ചോദിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഡിറ്റും നടത്താം. എന്നാൽ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണത്തിൽ നിന്നാണ് കിരീടം മാതാവിന് സമർപ്പിച്ചത്.
അതിനാൽ തന്നെ ആർക്കാണ് താൻ മറുപടി നൽകേണ്ടതെന്നും Suresh Gopi ചോദിക്കുന്നു. കൂടാതെ മറ്റ് ചില ചോദ്യങ്ങളും Suresh Gopi മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ സ്വർണ്ണ കിരീടമാണ് എത്ര പവനാണ് നൽകിയതെന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ കാണിച്ചു തരാനും Suresh Gopi വെല്ലുവിളിക്കുന്നുണ്ട്. കൂടാതെ ഇതിന് പിന്നിൽ തീവ്രവാദമുണ്ടെന്നും അത് വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നും ഉരച്ചു നോക്കാനാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ എത്ര കൊടിമരങ്ങൾ നിങ്ങൾ ഉരച്ചു നോക്കുമെന്നും Suresh Gopi ചോദിക്കുന്നു. എന്തായാലും ക്യാപ്സ്യൂളുമായി ഇറങ്ങിയവർക്ക് നല്ല ചുട്ട മറുപടി തന്നെയാണ് Suresh Gopi നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.